Kollam ത്ത് സ്കൂൾ പരിസരത്തെ കടകളിൽ സൂക്ഷിക്കാൻ വിദ്യാർത്ഥികളെ ഏൽപ്പിച്ച മൊബൈൽ ഫോണുകൾ പിടികൂടി ഓച്ചിറ പൊലീസ്. 40 ഫോണുകളാണ് ഒരു സ്കൂൾ പരിസരത്ത് നിന്ന് മാത്രം പിടികൂടിയത്. സ്കൂൾ അധികൃതർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന.
സ്കൂളിലേക്കെത്തുന്ന വിദ്യാർത്ഥികൾ അവരുടെ മൊബൈലുകൾ സ്കൂൾ സമയത്ത് സമീപത്തെ കടകളിൽ സൂക്ഷിക്കുന്നുണ്ടെന്ന വിവരമാണ് ഓച്ചിറ പോലീസിന് ലഭിച്ചത്. ലഭിച്ച വിവരം ഉറപ്പുവരുത്തിയ പോലീസ് സ്കൂളിന് സമീപത്തെ കടകൾ പരിശോധിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പോലീസും സ്കൂൾ അധികൃതരും ചേർന്ന് നടത്തിയ പരിശോധനയിൽ സ്കൂളിന്റെ സമീപത്തെ കടകളിൽ നിന്നായി 40-ലധികം മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തു. അധ്യാപകർ കണ്ടുപിടിക്കാതിരിക്കാനാണ് ഇവർ സമീപത്തെ കടകളിൽ മൊബൈലുകൾ ഏൽപ്പിച്ച ശേഷം ക്ലാസുകളിൽ കയറുന്നത്. എന്നാൽ കടക്കാർ ഇവരിൽ നിന്ന് മൊബൈൽ സൂക്ഷിക്കുന്നതിന്റെ പേരിൽ 10 രൂപ ഈടാക്കിയിരുന്നതായും പരാതിയുണ്ട്. പരിശോധന തുടരുമെന്ന് Ochira SHO പറഞ്ഞു. ക്ലാപ്പന SVHSS സ്കൂളിന്റെ സമീപത്തെ കടകളിലായിരുന്നു പരിശോധന. Ochira പൊലീസ് സ്റ്റേഷനിലെത്തിച്ച ഫോണുകൾ ഉടമസ്ഥരായ വിദ്യാർത്ഥികളുടെ രക്ഷാകർത്താക്കളെ വിളിച്ചുവരുത്തിയാണ് പിന്നീട് കൊടുത്തുവിട്ടത്. ഫോൺ അപരിചിതമായ ഇടങ്ങളിൽ സൂക്ഷിക്കുന്നതിന്റെ അപകടവും പോലീസ് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മനസ്സിലാക്കി കൊടുത്തു. പല കുട്ടികളും തങ്ങൾ അറിയാതെയാണ് സ്കൂളിലേക്ക് വരുന്ന സമയം മൊബൈലുമായി എത്തിയിരുന്നതെന്ന് രക്ഷിതാക്കൾ പോലീസിനോട് പറഞ്ഞു. റിപ്പോർട്ടർ, Kollam.